ഗെയിമർ. നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് ഇന്ത്യൻ ബൈക്കേഴ്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട്. പിന്നെ അന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ ഉണ്ട് തോന്നുന്നു. നമ്മളിന്ന് ഇത് കംപ്ലീറ്റ് ആക്കും. ഓക്കെ, നമ്മൾ ഇന്ന് ഇത് കംപ്ലീറ്റ് ആക്കും. ഓക്കെ, റൂട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്ക് വേഗം കവാസാക്കി എടുക്കാം. മലര് റാമ്പാണ് എനിക്ക് ഒന്നും പറ്റാത്തത്. പറപ്പിക്കുന്ന തന്നെ എന്നൊന്ന് താഴോട്ട് വയ്ക്കുന്നേ ഗൈസ്. അണ്ണൻ്റെ നാണം ഗൈസ്. എടാ പ്രാന്ത, താഴെ നോക്കി ഓടിക്കുന്നേ. തെളുമ്പ് അറിയില്ല. ഇനിയുണ്ട് അങ്ങോട്ടൊക്കെ. എപ്പോൾ കയ്യാനാ? ഇച്ചിരി റിവേഴ്സ് പോട്ട് നമുക്ക് അറ്റം അറ്റം നിൽക്കാം. പോട്ടെ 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 പോട്ടെ. എടാ ബൈക്ക് ഉണ്ട് അവിടെ. ബൈക്ക് ആദ്യം പൊട്ടിച്ചല്ലോ നമുക്ക്. ഇടയ്ക്ക് അണ്ണൻ ഇവിടെ ഫോണൊക്കെ എടുത്ത് കയറണില്ലല്ലോ. ഇൻഫിനിറ്റി ഹെൽത്ത് മയില് നമുക്ക് അവിടെ മാറ്റി വെക്കണം. ഇത് വേറെ പ്രശ്നം എന്ന് പറഞ്ഞതിൽ വീണ പിന്നെ പിന്നെ കയറാൻ പറ്റില്ല. അതാണ് ഇതിൽ ഏറ്റവും വലിയ കുഴപ്പം. കുറേ നേരം കഴിയും. നമ്മളപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമുക്കിനി പിന്നെ എടുക്കാം. നമുക്ക് ആദ്യം തൊട്ടേ വരാം.
അടിച്ചും കൊണ്ട് പോടാം. പക്ഷെ എന്തുമായിട്ടത് നമുക്കൊന്നും കൂടി എടുക്കാൻ വണ്ടി ഈ സ്ഥലമാണെങ്കിൽ. അയ്യോ, ഡീആക്ടിവേറ്റ് ആയോ അത്? എൻ്റെ ഒരു വേറൊരു ഐഡിയ ഉണ്ട്, ബട്ട് that is cheating. എന്നാലും ഞാനത് ചെയ്യും. ഇത് കിടക്കണേ, വേറെ വഴിയില്ല. ഇച്ചിരി ചീറ്റിംഗ് ഒക്കെ വേണം. ഓക്കെ, നമുക്ക് ഓക്കെ, നമ്മളവിടെ എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, അമ്മ പോയിക്കോ. പോടാ പോടാ. പിന്നെ പിന്നെ മിസ്സിലോട്ട് കളയാം. ഇങ്ങനെയാണ് നമ്മൾ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ, മനസ്സിലായോ? പോടാ എടാ, പോണില്ലടാ. ഉബി. എന്തായാലും നമുക്ക് ചെക്ക് പോയിന്റ് എടുക്കാം. 3000. പറ്റുന്നില്ല, നമ്മൾ പിന്നെന്ത് ചെയ്യും? നിങ്ങളെന്നെ പറയൂ, പറ്റുന്നില്ല, നമ്മളെന്ത് ചെയ്യും? നിനക്ക് ചീറ്റിങ് ചെയ്ത് പറ്റൂ? ഇപ്പം എല്ലാവർക്കും അറിയാം. നമ്മൾ നമ്മളെ പഴയ ടെക്നിക്കിനെ ഉപയോഗിക്കാം. ആ, അപ്പം ഇങ്ങനെ ഊമ്പിയിരിക്കും. അമ്മ റൈഡർ, പ്രൊഫഷണൽ റൈഡർ. ഏതാലേ എൻ്റെ ഡ്രൈവിങ് സ്കില്ല്. ഇവിടെ അതങ്ങനെ തന്നെയാണല്ലോ.
ഓ ഗൈസ്, അങ്ങനെ അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ കളി ഊമ്പി ഊമ്പിക്കോ. എടേ അത് വേണ്ട, നമുക്ക് കൂടെ തന്നെ പോവുക. പിന്നെ ഓമാർക്ക് അവിടെ അത് വെച്ചാ പോരെ, കുഴപ്പമെന്താ ഗൈസ്? നമുക്ക് 263 ആയിട്ടുണ്ട്. നിങ്ങൾ വേഗം അതൊന്ന് കൂട്ടുക, മനസ്സിലായോ? I mean 300 അടിപ്പിക്കുക. 300 അടിപ്പിച്ചാൽ നമ്മൾ ഗീവ് അവേ നടത്തും. വെറൈറ്റി അല്ല, ഗീവ് അവേ നമ്മൾ 500 അടിച്ചാൽ നടത്തും. 500 ഗീവ് അവേ ആരും കണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് ഹോട്ട് വീൽസിൻ്റെ ഒരു കാറായിരിക്കും ഗൈസ്. അത് എൻ്റെ വീഡിയോക്ക് ഞാൻ അതിൽ 7 വീഡിയോ ഇടും. 7 വീഡിയോയ്ക്ക് 200 സംതിങ് ലൈക്കും എന്താ കമൻറ്റും ഉണ്ടെങ്കിലേ നമ്മൾ ആ ഗീവ് അവേ നടത്തും ആൾക്ക് തരുള്ളൂ. മനസ്സിലായോ? ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അത് അടിച്ചാക്കി തരും. അത് ഇതൊന്ന് കഴിയട്ടെ. എനിക്കൊന്ന് അറ്റം പോയാൽ നമുക്ക് കിട്ടുന്നു കൂപ്പ്. ഞാൻ അവിടെ ഇറങ്ങിയിട്ട് വേറെ വണ്ടി എടുക്കുക ഗൈസ്. നമുക്കിനി അവിടെ ഇങ്ങനെ ഒരു വേറെ കവാസാക്കി
ഗൈസ്, നമ്മളിനി വേറെ പാർട്ടായിരിക്കും നമ്മൾ ഇടുക. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.